പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതാത് മാസത്തിലെ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. ധനകാര്യ സ്ക്വാഡുകളുടെ കർശന പരിശോധന കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടും. അതുകൊണ്ട് തന്നെ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സഹായകരമായി തീരുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം എത്തിയിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. 2025 വർഷത്തിലെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ വിതരണ നടപടികൾ നാളെ മുതൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ വിവിധ രേഖകൾ സമർപ്പിക്കുന്നതിനായി സർക്കാർ അനുവദിച്ച സമയം ഈ മാസത്തോടുകൂടി അവസാനിക്കും. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസം കൂടി മുടങ്ങാതെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന് കണ്ടെത്തിയതിന് പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി ഈ മാസം 28-ന് അവസാനിക്കും. വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സ്കീമിൽ ഉൾപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ഇവർക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷനും പുതിയ സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുന്ന കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കുകയില്ല. ഈ മാസത്തെ പെൻഷൻ തുക വിതരണത്തിന്റെ നടപടികൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നാളെ മുതൽ സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതോടുകൂടി ഇനി മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സേവന സൈറ്റിൽ പെൻഷൻ സംബന്ധമായ രേഖകൾ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയം ഇന്ന് വൈകുന്നേരത്തോടുകൂടി അവസാനിക്കുകയും ചെയ്യും. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നിലവിൽ ഈ നിബന്ധനകൾ ഒന്നും തന്നെ ബാധകമല്ല. ഇതോടൊപ്പം തന്നെ വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ കാർഡ് സംബന്ധമായ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യണം. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ 300 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങുന്നത്. ഫെബ്രുവരി മാസ പെൻഷൻ വിതരണ നടപടികൾ നാളെ മുതൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയും വരുന്ന ആഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരുകയും ചെയ്യും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.